ഒരു അത്ഭുതമെന്ന് പറയാൻ കഴിയും വിധം മലയാളത്തിൽ ഒരിക്കൽ മാത്രം സംഭവിച്ച ഒരു സിനിമയാണ് ട്വന്റി ട്വന്റി. ബോളിവുഡിലെ ഒട്ടുമിക്ക നടന്മാരും നടിമാരും അണിനിരന്ന ചിത്രം മികച്ച വിജയം നേടിയെടുത്തിരുന്നു. അതിന് മുൻപോ പിൻപോ ഇത്രയധികം താരങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുവാൻ മലയാള സിനിമയിൽ ആർക്കും തന്നെ കഴിഞ്ഞിട്ടുമില്ല. ഈ സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് നടനും മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ എ എം എം എയുടെ ജനറൽ സെക്രട്ടറിയുമായ ഇടവേള ബാബു. ഏറെ പ്രയത്നത്തിനൊടുവിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ട്വന്റി ട്വന്റി എന്ന് ഇടവേള ബാബു പറയുന്നു. മലയാളത്തിലെ ഒരു ടി വി ചാനലിനോടാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം. ട്വന്റി ട്വന്റി ഇനി ലോകത്തൊരിക്കലും സംഭവിക്കാത്ത സിനിമയാണ്. എങ്ങനെ സംഭവിച്ചുവെന്നറിയില്ല. മൂന്നര കൊല്ലത്തോളം ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ആളാണ് ഞാൻ. വലിയൊരു ടീമിന്റെ ശക്തിയായിരുന്നു ട്വന്റി ട്വന്റി. Dileep ആയിരുന്നു പ്രൊഡ്യൂസർ. ഏകദേശം എല്ലാ ഭാഷകളിലും ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലേക്കും ഇതിന്റെ പകർപ്പവകാശം വിറ്റു. ഹൈദരാബാദിലെ തെലുങ്കർ എന്നെ വിളിച്ചു കൊണ്ടുപോയി. എങ്ങനെയാണ് ഈ സിനിമ എടുത്തതെന്ന് അറിയുവാൻ വേണ്ടി. മൂന്ന് ദിവസം അവിടെ താമസിച്ച് കഥകളൊക്കെ പറഞ്ഞതോടെ അടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റ് തന്ന് എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചുവെന്നും ഇടവേള ബാബു പറയുന്നു. ഇങ്ങനെയൊരു സിനിമയുണ്ടാക്കുകയെന്ന് ആർക്കും ചിന്തിക്കാൻ പറ്റില്ല. പതിനേഴ് ഷെഡ്യൂളുകളിലായി ഏകദേശം തൊണ്ണൂറ്റിയാറ് ദിവസമാണ് സിനിമ ഷൂട്ട് ചെയ്തത്. ഒരു ദിവസം ഒരു ഷെഡ്യൂളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജോഷി സാറുടെ വലിയ കൈകൾ അതിനു പിന്നിലുണ്ട്. മനോഹരമായ സ്ക്രിപ്റ്റാണ്. ഓരോരുത്തരും കൃത്യമായിരുന്നു. നമ്മൾ കാണുവാൻ ആഗ്രഹിക്കുന്നത് പോലെയാണ് എല്ലാവരെയും അതിൽ കാസ്റ്റ് ചെയ്തത് എന്നും ഇടവേള ബാബു ചൂണ്ടിക്കാട്ടുന്നു. സിനിമയിലെ ഒരു സീനിനെ കുറിച്ചും ഇടവേള ബാബു സംസാരിക്കുന്നുണ്ട്. ലാലേട്ടന്റെ ചെരുപ്പ് വെക്കുന്ന ഷോട്ട് എടുക്കുന്നു. രാവിലെ മുതൽ ഉച്ചവരെ ഈ ഷോട്ടാണ് എടുക്കുന്നത്. എന്തോന്നാണിത് എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് ചെരുപ്പും ഷൂട്ട് ചെയ്തിരിക്കുന്നത് എന്ന് അപ്പോൾ മമ്മൂക്ക പറയുന്നുണ്ടായിരുന്നു. ചെരുപ്പ് ഷൂട്ട് ചെയ്യുന്നതിന്റെ രഹസ്യം ഞങ്ങൾ കുറച്ചു പേർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. ലാലേട്ടന്റെ ഇൻട്രൊഡക്ഷൻ സീനാണത്. ഇന്റർവെൽ പഞ്ചിൽ സുരേഷ് ഏട്ടൻ മുകളിൽ നിന്നിറങ്ങി വരണം. മൂന്നുപേരും നിൽക്കുന്നതായിരുന്നു പഞ്ച്. പക്ഷേ അന്ന് സുരേഷ് ഏട്ടൻ ഡേറ്റ് തന്നിരുന്നില്ല. പിന്നീട് അത് റീഷൂട്ട് ചെയ്യുവാൻ പറ്റുമോ എന്ന് സുരേഷ് ഏട്ടൻ ചോദിച്ചു. പക്ഷേ ജോഷി സർ സമ്മതിച്ചില്ല. അങ്ങനെയൊരു ചരിത്രം ആ സീനിനുണ്ട് എന്നും ഇടവേള ബാബു വ്യക്തമാക്കുന്നു. അതേസമയം ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിന് ശേഷം ക്രിസ്ത്യൻ ബ്രദേഴ്സ്, ചൈന ടൗൺ തുടങ്ങിയ മൾട്ടി സ്റ്റാർ സിനിമകൾ മലയാളത്തിൽ പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ ട്വന്റി ട്വന്റിയിലെ അത്രയും വലിയ താരനിര ഈ സിനിമകളിൽ ഇല്ലായിരുന്നു. സിനിമയെക്കുറിച്ച് നടൻ Dileep ഉം Suresh Gopi യും എല്ലാം തന്നെ മുൻപ് സംസാരിച്ചിട്ടുമുണ്ട്. ട്വന്റി ട്വന്റി പോലെ വീണ്ടും ഒരു സിനിമ മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആഗ്രഹിക്കുന്നുമുണ്ട്. അതേസമയം തന്നെ ഉദയകൃഷ്ണയും സിബി കെ തോമസും ചേർന്ന് തിരക്കഥ എഴുതിയ ട്വന്റി ട്വന്റി സംവിധാനം ചെയ്തത് ജോഷിയായിരുന്നു. Dileep ആയിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണവും ഡിസ്ട്രിബ്യൂഷനും നിർവഹിച്ചത്. റിലീസ് ചെയ്ത ദിവസം തന്നെ ഒരു കോടി രൂപയാണ് ട്വന്റി ട്വന്റി നേടിയ കളക്ഷൻ. നൂറ്റി അൻപതിലേറെ ദിവസം സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി എട്ടിലെ വമ്പൻ ഹിറ്റ് ചിത്രം കൂടിയായിരുന്നു ട്വന്റി ട്വന്റി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.